സഭയുടെ സുവിശേഷ പ്രഘോഷണമെന്ന മഹാദൗത്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന missio team പ്രസിദ്ധീകരിക്കുന്ന മിസ്സിയോ വൈബ്‌സിന്റെ നാൽപ്പതാം ലക്ക വായനയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. മുഖക്കുറിയായി ഇത്തവണ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലേഖനം പ്രൊഫസർ സി സി ആലീസുകുട്ടി ആൻറ്റിയുടേതാണ്. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ അനുഗ്രഹീതർ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ലേഖനമാണിത്. ഈ ലോകത്തിൽ ദൈവം ആഗ്രഹിച്ച ക്രമം ദൈവത്തിന്റെ നീതി ആദി മാതാപിതാക്കളുടെ അനുസരണക്കേട് മൂലം പാളിപ്പോയി. അത് പുനഃസ്ഥാപിച്ച് ദൈവരാജ്യം ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടതെല്ലാം യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, കുരിശുമരണം, ഉത്ഥാനം, പരിശുദ്ധാത്മ പ്രേഷണം ഇവയിലൂടെയെല്ലാം ദൈവം ചെയ്തു. അതിന്റെ പൂർത്തീകരണത്തിനായി തിരുസഭയെ സ്ഥാപിച്ചു. മാമോദീസായിലൂടെ തിരുസഭയിൽ അംഗങ്ങളായി തീർന്ന സകലരുടെയും ദൗത്യമാണ് പരിശുദ്ധാത്മാവിനോട് സഹകരിച്ചുള്ള ദൈവരാജ്യ സ്ഥാപനം. ഭൗതിക നേട്ടങ്ങളല്ല യഥാർത്ഥ സമ്പന്നത എന്ന തിരിച്ചറിവോടെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് പാപത്തോടും ലോകത്തിലെ അനീതികളോടും വേദനയോടെ നിരന്തരം പോരാടി ദൈവത്തോടൊപ്പം സകലതും സാധ്യമാണെന്ന ഉറപ്പോടെ നിരന്തരം ദൈവഹിതം തേടിക്കൊണ്ട് സഹോദരരോട് കരുണ കാണിച്ച് ഹൃദയശുദ്ധിയോടെ ഇവിടെ ദൈവരാജ്യം സ്ഥാപിക്കാൻ പ്രതിജ്ഞാബദ്ധരാകുമ്പോൾ തിന്മ നിറഞ്ഞ ലോകം നമ്മെ വെറുക്കും, തിരസ്കരിക്കും, പീഡിപ്പിക്കും. അപ്പോൾ ആനന്ദിച്ച് ആഹ്ലാദിക്കണമെന്നാണ് ക്രിസ്തുനാഥൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. ദൈവരാജ്യത്തിന്റെ നീതി ലോകനീതിക്ക് ഘടകവിരുദ്ധവും ലോകത്തിന് ഗ്രഹിക്കാനോ ഉൾക്കൊള്ളാനോ ആവാത്തതുമാകയാൽ ആ നീതി സ്ഥാപിക്കാനായി പരിശ്രമിക്കുന്നവർ പീഡിപ്പിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും. യോഹന്നാൻ പതിനഞ്ച് പത്തൊമ്പത്. യേശുവിൻ്റെ ജീവിതത്തിന്റെ തുടർച്ചയായ ക്രിസ്തീയ ജീവിതം ബലിയർപ്പണത്തിനുള്ള വിളിയും അവസരവുമാകയാൽ സഹനം ജീവിത സാഫല്യത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിമിഷങ്ങളാണല്ലോ. ദൈവത്തിന്റെ ദാനമായ നമ്മുടെ ജീവിതം അവിടുത്തേക്ക് പ്രീതികരമായ സജീവ ബലിയായി സമർപ്പിക്കപ്പെടണം. റോമ പന്ത്രണ്ട് ഒന്ന് എന്നുള്ള ലക്ഷ്യം പൂർത്തിയാകുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. ക്രിസ്തീയ സഹനത്തിന്റെ മൂല്യം മനസ്സിലാക്കിയവർക്ക് ആവിലായിലെ വിശുദ്ധ ത്രേസ്യായെ പോലെ സഹനമില്ലാത്ത ജീവിതത്തെക്കാൾ ഭേദം മരണമാണെന്ന് ഉദ്ഘോഷിക്കാനാകും. യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചു. അപ്പസ്തോല പ്രവർത്തനം അഞ്ച് നാൽപ്പത്തിയൊന്ന്. അപ്പസ്തോലന്മാരുടെ ഈ മനോഭാവം സ്വന്തമാക്കിയ അനേകം രക്തസാക്ഷികളും വിശുദ്ധരും എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്നതിൻ്റെ അർത്ഥം ആഴത്തിൽ ഗ്രഹിച്ച് അനുഭവിച്ച് അത് അനുസരിച്ചവരാണ്. ക്രിസ്തു ശിഷ്യത്വം പീഡനവും രക്തസാക്ഷിത്വവും വഴിയാണ് മുടിചൂടുന്നത്. സ്നേഹത്തിനു വേണ്ടി സഹിക്കുന്ന വേദനയുടെ പാരമ്യത്തിലാണ് സംതൃപ്തിയും സാഫല്യവും മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാനാവാത്ത ആഹ്ലാദവും ക്രിസ്തുവിന്റെ കുരിശിലുള്ള പങ്കാളിത്തത്തിന്റെ അളവനുസരിച്ചായിരിക്കും നമ്മുടെ ദൈവരാജ്യ അനുഭവം. അവിടുത്തെ സഹനത്തിലുള്ള പങ്കാളിത്തം ദൈവത്തിന്റെ മക്കളും ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികളുമായ നമ്മെ അവിടുത്തെ മഹത്വത്തിൽ കൂടുതലായി പങ്കുകാരാകുന്നതിന് സഹായിക്കുന്നു. സ്വർഗരാജ്യത്തിലേക്കുള്ള ഇടുങ്ങിയ പാതയിലേക്ക് നമ്മെ നയിക്കുന്ന യഥാർത്ഥ സ്നേഹിതരായ നമ്മുടെ ശത്രുക്കളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. സഹനങ്ങൾ അവസരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ച് ഭാവാത്മകമായി അവയെ അഭിമുഖീകരിക്കുമ്പോൾ വലിയ നേട്ടം കൈവരും. രോഗം സൗഖ്യാനുഭവത്തിനും ശത്രുത ക്ഷമ അഭ്യസിക്കുന്നതിനും വേദനകൾ അനുകമ്പയിൽ വളരുന്നതിനും ആക്ഷേപങ്ങളും അവഹേളനങ്ങളും വ്യക്തിമഹത്വം പ്രകടമാക്കുന്നതിനും ഉള്ള അവസരങ്ങളാണല്ലോ. പിതാവ് തന്നെ ഏൽപ്പിച്ച ദൈവരാജ്യ സ്ഥാപനം എന്ന ദൗത്യം കുരിശുമരണത്തിലൂടെ പൂർത്തിയാക്കിയ ക്രിസ്തുവിന്റെ സഹനത്തിലുള്ള ഭാഗഭാഗിത്വത്തിന്റെ അളവനുസരിച്ചാണ് നമ്മുടെ ദൈവരാജ്യാനുഭവം. നമുക്ക് ലഭിക്കുന്ന കുരിശിന്റെ ഭാരത്തിനനുസരിച്ച് അത് വഹിക്കുന്ന ചുമലിന്റെ കരുത്ത് അവിടുന്ന് വർദ്ധിപ്പിക്കുന്നു. ലോകത്തിന്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നയാൾ ദൈവത്തിന്റെ ശത്രുവാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാല് നാല്. വ്യക്തമായ കാഴ്ചപ്പാടോടും കൃത്യമായ നിലപാടോടും കൂടെ ദൈവരാജ്യ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തിന് അനുരൂപരാകാതെ അർഹിക്കാത്ത സഹനങ്ങളിൽ ആനന്ദിച്ച് പീഡിപ്പിക്കുന്നവരോട് ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ലൗകിക മാനദണ്ഡങ്ങളെയും മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ക്രിസ്തു ശിഷ്യർ ഈ ലോകത്തിന് നിരന്തര അസ്വസ്ഥത ഉളവാക്കുന്ന വെല്ലുവിളിയും ഭീഷണിയും ആകയാൽ അവർ തിരസ്കൃതരാകുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും എന്നത് നിസ്സംശയമാണ്. ഇവിടെ നമ്മുടെ മനോഭാവമാണ് പ്രധാനം. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമ എട്ട് ഇരുപത്തെട്ട് എന്ന ഉറപ്പോടെ ഒട്ടും അസ്വസ്ഥരാകാതെ ആനന്ദിച്ച് ആഹ്ലാദിക്കാനാകണം. സുവിശേഷ ഭാഗ്യങ്ങളുടെ ജീവിതം നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം പൂർണ്ണ വിജയം വരിക്കുന്നവരുടെ ജീവിതമാണ്. റോമ എട്ട് മുപ്പത്തിയേഴ്. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ അനുഗ്രഹീതർ, സ്വർഗരാജ്യം അവരുടേതാണ്. മത്തായി അഞ്ച് പത്ത്. ഈ ലേഖനം ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്ന് ഒരു മിഷൻ പ്രവർത്തനം നടത്തിയതിൻ്റെ അനുഭവ സാക്ഷ്യമാണ്. ഗീതാ ജക്കോയാണ് രചയിതാവ്. തൃശൂർ സ്വദേശിനി ഗീതാ ജക്കോ എഴുതിയ ഈ ലേഖനത്തിന്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: ഗോത്രവർഗങ്ങളുടെ ഇടയിലെ മിഷൻ പ്രവർത്തനങ്ങൾ. സന്ദർശിച്ച ഇടങ്ങളിലെ ഫോട്ടോ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഗട്ടയിലെത്തിയത്. അവിടെ എത്തിയ ഞങ്ങളെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പാട്ടുപാടിയും പൂക്കൾ തന്നും സ്വീകരിച്ചു. ഞങ്ങൾക്കുള്ള ഉച്ചഭക്ഷണം അവർ അവിടെ ഒരുക്കിയിരുന്നു. ഭക്ഷണത്തിനു ശേഷം ഞങ്ങൾക്ക് താമസത്തിനായി നൽകിയ കെട്ടിടത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. കാടുകളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള ബോർഡിംഗ് ആയിരുന്നു ഞങ്ങൾക്ക് താമസത്തിനായി നൽകിയ റൂമുകൾ. അത്യാവശ്യം സൗകര്യങ്ങൾ ഉള്ള മുറികളാണ്. ആ കോമ്പൗണ്ടിൽ തന്നെയുള്ള ആൺകുട്ടികൾക്കുള്ള ഡോർമിറ്ററിയിലാണ് പുരുഷന്മാർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. അല്പനേരത്തെ വിശ്രമത്തിനു ശേഷം എല്ലാവരും കുളിച്ച് ഫ്രഷായി ആറു മണിയോടുകൂടി ഗട്ട ഇടവകയിലെ ട്രൈബൽ ഏരിയയായ പുസ്കായിലേക്ക് പുറപ്പെട്ടു. ഏഴ് മണിയോടെ അവിടെ എത്തിയ ഞങ്ങളെ അവർ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരുടെ മൂപ്പന്റെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെ നൃത്ത ചുവടുകൾ വെച്ച് വരവേറ്റു. അവരുടെ ആചാരമനുസരിച്ച് ഞങ്ങളുടെ കാലുകൾ കഴുകി ഞങ്ങളെ സ്വീകരിച്ചിരുത്തി വെള്ളവും ചായയും കുടിക്കാൻ നൽകി. തുടർന്ന് അവർ ജപമാല പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ഞങ്ങളും അവരുടെ കൂടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. വൈദികരുടെ ആശീർവാദം വാങ്ങി അവർ അവരുടെ കലാപരിപാടികൾ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. ചാണകം മെഴുകി നന്നായി വൃത്തിയാക്കിയ തറയിൽ പായ വിരിച്ചു ഞങ്ങളെ ഇരുത്തി. ഞങ്ങൾക്കവർ അത്താഴവും നൽകി. അത്താഴത്തിന് മുമ്പും പിമ്പും ഞങ്ങളുടെ കൈകൾ അവർ കഴുകി തന്നിരുന്നു. അതവരുടെ അതിഥി സൽക്കാരത്തിന്റെ ഭാഗമാണ്. കൂടാതെ ഞങ്ങളെ സൽക്കരിക്കുന്നതിനായി കാളയെ കൊന്ന് പാകം ചെയ്തിരുന്നു. അത്താഴത്തിന് ശേഷം അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് മടങ്ങി. ഗട്ട ഇടവകയിൽ ഉൾപ്പെടുന്ന ഇന്ദൂർ, ഹാച്ചുപടി, രംഗട്ടോള എന്നീ ഗ്രാമങ്ങൾ കൂടി ഞങ്ങളുടെ സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവരുടെ വിശ്വാസ ജീവിതവും ജീവിത രീതികളും അടുത്തറിയാൻ ദൈവം അനുഗ്രഹിച്ച് കുറേയൊക്കെ സാധിച്ചു. അവരുടെ ജീവിത പുരോഗതിക്കായി മിഷണറികളായ വൈദികരുടെയും സന്യസ്തരുടെയും പ്രയത്നങ്ങൾ അടുത്തറിയാൻ കഴിഞ്ഞപ്പോൾ എത്രത്തോളം സഹനങ്ങളിലൂടെയാണ് നമ്മുടെ മിഷണറിമാർ പോകുന്നതെന്ന് മനസ്സിലാക്കാനും സാധിച്ചു. ഏകദേശം അൻപത് വർഷം മുമ്പുള്ള കേരളീയരുടെ ജീവിത സൗകര്യങ്ങളിലാണ് ഈ ഗ്രാമങ്ങൾ പലതും. മിഷന് പോയവരുടെ അനുഭവങ്ങൾ വായനക്കാർക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിൽ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലെ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഇനിയും എത്തിച്ചേരാത്ത പ്രദേശങ്ങളാണ് ഇവിടം. എന്നിരുന്നാലും വീടും പരിസരങ്ങളുമെല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നുവെന്ന് മനസ്സിലായി. മിഷണറിമാർ വഴി വിദ്യാഭ്യാസം നേടാനും ഉയർന്ന ജോലികൾ നേടാനും അവർ പ്രാപ്തരാകുന്നു. സ്ത്രീകൾ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകൾ വരെ പഠിച്ചവരാണ്. ഈ തലമുറകളിൽ പിന്നീട് അവരെ കല്യാണം കഴിപ്പിക്കുന്നതാണ് കണ്ടുവരുന്നത്. അതുപോലെ അവരുടെ ഇടയിൽ നിന്നും ദൈവവിളി ലഭിച്ചവരായ ഫാദർ ജെയിംസ് എക്ക, ഗട്ടയിലെ കോൺവെന്റിൽ കണ്ടുമുട്ടിയ സിസ്റ്റർ അലോക്ക എന്നിവർ കൂടാതെ തിരുപ്പട്ടം നേടിയ ഒന്നു രണ്ട് പേരും വേറെ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സും വൈദിക വിദ്യാർത്ഥികളും ഇടവകയിലെ ഈ ഗ്രാമങ്ങളിൽ നിന്നുള്ളതായി അറിയാൻ കഴിഞ്ഞു. എന്നിരുന്നാലും ഒരു ചെറിയ വിഭാഗം മാത്രമേ ക്രിസ്തീയ വിശ്വാസത്തിൽ ആയിട്ടുള്ളൂ. ഫോണുകൾ ചില ചെറുപ്പക്കാരുടെ കൈവശമുണ്ടെങ്കിലും അത് അവർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ഉപകാരപ്പെടുന്നില്ല. ക്യാമറ പോലുള്ള കാര്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കപ്പെടുന്നു. എന്തെങ്കിലും വിവരം അറിയിക്കണമെങ്കിൽ നേരിട്ട് ചെന്ന് പറയേണ്ടി വരുന്നു. ഞങ്ങളുടെ സന്ദർശന വിവരവും ഫാദർ ജെയിംസ് നേരിട്ട് അവരുടെ അടുത്ത് പോയി അറിയിക്കുകയാണ് ചെയ്തത്. ട്രൈബൽ കമ്മ്യൂണിറ്റികൾ ഇടവക പള്ളിയിൽ നിന്നും മണിക്കൂറുകൾ സഞ്ചരിക്കേണ്ട ദൂരത്തിലാണ്. യാത്രാക്ലേശങ്ങളും ഭക്ഷണ ലഭ്യതക്കുറവും അവരുടെ ഇടയിൽ സേവനം ചെയ്യുന്ന മിഷണറിമാർ പലപ്പോഴും നേരിടേണ്ടി വരുന്നു. വളരെ ദൂരെയുള്ളവർക്കായി ആഴ്ചയിലൊരിക്കൽ അവരുടെ പ്രദേശത്ത് ഏതെങ്കിലും സൗകര്യമുള്ള വീട്ടിൽ ഒരു കുർബാന അവർക്ക് വേണ്ടി ഒരുക്കുന്നു. ഇനിയും ക്രിസ്തുവിലുള്ള വിശ്വാസം കൂടുതൽ ആളുകളിലേക്ക് ഇവർ വഴിയും പകർന്നു കൊടുക്കുവാനും ഇവർ കൂടുതൽ തീക്ഷ്ണതയുള്ളവരായി വിശ്വാസത്തിൽ വളരണം. അതിനായി പുനഃസുവിശേഷവൽക്കരണവും നവസുവിശേഷവൽക്കരണവും ഒരുപോലെ നടക്കുന്ന വിധം മിഷൻ പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഗോത്രവർഗക്കാർ തങ്ങളുടെ ആചാരരീതിയിൽ എത്തിച്ചേർന്നവരെ സ്വീകരിക്കുന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാടിനുള്ളിലായുള്ള വീടുകൾ സന്ദർശിക്കാൻ ഞങ്ങൾ പോകുമ്പോൾ വഴിയിൽ കർശനമായ വാഹന പരിശോധനകളുണ്ട്. നിലവിൽ ഗവൺമെൻറ് നക്സൽ ഭീഷണികൾ നേരിടുന്നതും പിന്നെ ഞങ്ങളുടെ സന്ദർശന സമയത്ത് ഇലക്ഷൻ്റെ സമയവും കൂടിയായിരുന്നു. ഇതിൽ ഞാൻ മനസ്സിലാക്കിയ കൗതുകമുള്ള കാര്യം, പള്ളിയിൽ നിന്നും പോകുന്ന വാഹനങ്ങളോട് പരിശോധകർക്ക് വളരെ അനുകൂല മനോഭാവം ആണ്. അതേപോലെ നക്സൽവാദികൾക്കും വണ്ടികൾ ഓടിച്ചിരുന്നത് അച്ഛന്മാർ ആണെന്ന് കേൾക്കുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ പോകാൻ അനുവദിച്ചിരുന്നു. രണ്ടു ദിവസത്തെ താമസത്തിനൊടുവിൽ ഏഴാം തീയതി രാവിലെ ഗട്ട ഇടവക പള്ളിയിൽ ദിവ്യബലി അർപ്പിക്കുന്ന ഒരു ചിത്രം കൂടി നൽകിയിട്ടുണ്ട്. ബലിയർപ്പിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ച് ഞങ്ങൾ മടങ്ങുന്നതിനായി തിരികെ ബെല്ലാർഷായിലേക്ക് യാത്ര തിരിച്ചു. വഴിയിൽ ചാന്ദാരൂപതയുടെ സെമിനാരി സന്ദർശിച്ചു. അല്പനേരം അവിടെ വൈദിക വിദ്യാർത്ഥികളെ കണ്ട് സംസാരിക്കുകയും അത്യാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾ നടത്തി നാലഞ്ച് മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഉച്ചയ്ക്ക് ഒന്നര മണിയോടെ ബെല്ലാപൂർ ബിഷപ്പ് ഹൗസിൽ എത്തിച്ചേർന്നു. പ്രതീക്ഷിച്ച സമയത്തിലും വൈകിയെത്തിയ ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഞങ്ങൾ വൈകിയതിനാൽ പിതാവ് ബിഷപ്പ് എഫ്രൈം നരികുളത്തിൻ്റെ ഒപ്പമുള്ള ഫോട്ടോ നൽകിയിട്ടുണ്ട്. ഭക്ഷണശേഷമുള്ള അല്പസമയ വിശ്രമത്തിലായിരുന്നു. അതിനുശേഷം തൻ്റെ തിരക്കുകൾക്കിടയിലും ഞങ്ങളെ കാണാനും സംസാരിക്കാനും താല്പര്യം കാണിക്കുകയും ഞങ്ങൾക്ക് ചെറിയ ഗിഫ്റ്റ് നൽകി ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. പതിനഞ്ച് പേരിൽ ഞങ്ങൾ അഞ്ചു പേരൊഴികെ ബാക്കിയുള്ളവർ നാട്ടിലേക്ക് മടങ്ങുന്നതിനായി ബിഷപ്പ് ഹൗസിൽ നിന്നും അധികം ദൂരമില്ലാത്ത ബെല്ലാർഷാ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രയായി. ഞങ്ങൾ അഞ്ചു പേർ, അതായത് എൻ്റെ മരുമകൻ്റെ മാതാപിതാക്കളായ ഫ്രാങ്കോ, ഹണി, അനുജൻ്റെ ഭാര്യയുടെ പിതാക്കളായ ജിജി, ജിജി രണ്ടുപേരും ഒരേ പേരുകൾ തന്നെയാണ്. തുടർന്ന് ഞാനും ഒരു ടാക്സിയിൽ നാഗ്പൂർ രൂപതയിലുള്ള കീഴിലുള്ള പാതിരിട്ടാണ എന്ന സ്ഥലത്തേക്ക് തിരിച്ചു. ഈ ലേഖനം തുടരുന്നതാണ്.
മറ്റൊരു മിഷൻ അനുഭവം, അതായത് ഒത്തിരി ആഗ്രഹിച്ച ഞങ്ങളുടെ റായ് ദുർഗ് മിഷൻ അനുഭവം എന്ന പേരിൽ ഒരു ലേഖനം കൂടി ഇത്തവണ നൽകിയിട്ടുണ്ട്. റായ് ദുർഗ് സന്ദർശിച്ചവർ ടെൻസി അനിൽ, മിനി ജോഷി, ജെസ്സി തോമസ് എന്നിവരാണ്. അവർ മൂന്നുപേരും കൂടിയുള്ള തയ്യാറാക്കിയ ലേഖനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് ഈശോനാഥൻ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ആഹ്വാനം ചെയ്യുന്നു. ഈ കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്ന ലോകം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചുറ്റുപാടുകൾ മാത്രമായിരുന്നു. എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന ദൗത്യം എനിക്ക് വേണ്ടി കൂടിയുള്ളതാണെന്നുള്ള ബോധ്യം എനിക്ക് ലഭിച്ചത് മുതലക്കോടം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം അഞ്ച് മുതൽ പത്ത് വരെ നടത്തപ്പെട്ട missio ഫിസിക്കൽ കോഴ്സിൽ സംബന്ധിച്ചപ്പോഴാണ്. സുവിശേഷം ആകുവാനും സുവിശേഷമേകുവാനുമുള്ള നമ്മുടെ വിളി എനിക്ക് അന്നാണ് മനസ്സിലായത്. അവിടെ വെച്ച് ഒരു മിഷണറി വൈദികനായ ബഹുമാനപ്പെട്ട സേവിയർ മാന്തറ അച്ഛൻ്റെ ആന്ധ്രാപ്രദേശിലെ മിഷൻ പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള വിവരണങ്ങൾ കേൾക്കുവാനിടയായി. അതെന്നെ വളരെയധികം സ്പർശിച്ചു. ആ മിഷൻ സ്റ്റേഷൻ സന്ദർശിക്കാനുള്ള ആഗ്രഹം ആ കോഴ്സ് അറ്റൻഡ് ചെയ്ത ഞങ്ങൾ മൂന്ന് പേരും പ്രാർത്ഥനയിൽ ഈശോയോട് പങ്കുവച്ചു. രണ്ടു മാസത്തോളം ഒരുമിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മറ്റു മൂന്ന് പേരെ കൂടി ഈശോ ഞങ്ങളുടെ കൂടെ കൂട്ടി. ബഹുമാനപ്പെട്ട സേവിയർ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ യാത്ര നവംബർ ഇരുപത്തെട്ടിന് missio ഭവനിൽ നിന്ന് ആരംഭിച്ചു. മാണ്ഡ്യ രൂപത അധ്യക്ഷൻ അഭിവന്യ എടയന്തരത്ത് പിതാവിനൊപ്പം സേവ്യർ അച്ഛനും സന്ദർശകരും നിൽക്കുന്ന ചിത്രം ഇതിൽ നൽകിയിട്ടുണ്ട്. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ ഞങ്ങൾക്ക് സാധിച്ചു തന്ന ഈ യാത്ര സ്നേഹനിധിയായ ആലിസുകുട്ടി ആൻറ്റിയുടെയും ടോമിച്ചൻ ചേട്ടൻ, സീന എന്നിവരുടെയും സാന്നിധ്യത്തിൽ missio ഭവനിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയ്ക്കും അനുഗ്രഹീതമായ അഭിഷേക പ്രാർത്ഥനയ്ക്കും ശേഷം ഉച്ചഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ആരംഭിച്ചു. തൊടുപുഴയിൽ നിന്ന് ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിലെ റായ്പൂർ ഡിസ്ട്രിക്റ്റിലെ ബി ടി പി ഡാം എന്ന വില്ലേജ് ആയിരുന്നു ഞങ്ങളുടെ ആദ്യ ലക്ഷ്യകേന്ദ്രം. യാത്രാമധ്യേ വഴിയിലുടനീളം ദൈവത്തിൻ്റെ ഇട ഇടപെടലുകൾ ഞങ്ങൾക്ക് അനുഭവവേദ്യമായി. വനത്തിലൂടെയുള്ള യാത്രയിൽ ആന, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങൾ തൊട്ടടുത്ത് വരെ എത്തിയിട്ടും യാതൊരു അപകടവും കൂടാതെ ദൈവം സംരക്ഷിച്ചു. രാത്രി ഒൻപത് മണിക്ക് ചെക്ക് പോസ്റ്റ് അടയ്ക്കുമെന്ന് അപരിചിതനായ ഒരാൾ മുന്നറിയിപ്പ് നൽകിയത് മൂലം കൃത്യസമയത്ത് എത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. വ്യാഴാഴ്ച രാത്രി ഞങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കപ്പെട്ടത് മാണ്ഡ്യ ബിഷപ്പ് ഹൗസിലാണ്. പിതാവിന്റെ കൈവെപ്പ് പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ യാത്ര തുടർന്നു. വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി ഞങ്ങൾ മിഷൻ സ്റ്റേഷനിൽ എത്തി. പ്രകൃതി ഭംഗി ഒത്തിണങ്ങിയ ഒരു ഗ്രാമമാണ് റായ്ദുർഗ. റോഡിന് ഇരുവശവും ചെത്തിമിനുക്കിയ കല്ലുകൾ അടുക്കി വെച്ചതുപോലെയുള്ള മലകൾ കാണപ്പെടുന്നു. എന്നാൽ വികസനം തീരെ എത്താത്ത സ്ഥലമാണ് ബി ടി പി ഡാം എന്ന വില്ലേജ്. അവിടെ അവിടെയുള്ള സർക്കാർ സ്കൂൾ വളരെ താണ നിലവാരത്തിൽ ഉള്ളതാണ്. കുട്ടികൾ സ്കൂളിൽ എത്തുന്നത് തന്നെ വളരെ ചുരുക്കമായാണ്. ആടുമേക്കലും കൃഷിപ്പണികളുമായി അവർ സമയം ചെലവഴിക്കുന്നു. നമ്മുടെ സിസ്റ്റേഴ്സ് തുടങ്ങിയ നിലവാരമുള്ള ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്താണ്. അവിടെ പഠിക്കുന്ന കുട്ടികളും വളരെ പിന്നോക്ക അവസ്ഥയിലുള്ളവരാണ്. ചെറിയ ഒരു മെഡിക്കൽ ഡിസ്പെൻസറിയെ ആശ്രയിച്ചാണ് ആ നാട്ടിലെ ആളുകളുടെ ആരോഗ്യ പരിപാലനം നിലകൊള്ളുന്നത്. ആ ഗ്രാമത്തിലെ ഭൂരിഭാഗം ജനങ്ങളും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരാണ്. ഉയർന്ന ജാതിക്കാരായ റെഡ്ഡിമാർ അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു. മിഷൻ അനുഭവം എഴുതുന്നവർ അവർ സന്ദർശിച്ച ഗ്രാമവാസികൾക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ നൽകിയിരിക്കുന്നു. ഏകദേശം നാനൂറോളം കുടുംബങ്ങളുള്ള ആ ഗ്രാമത്തിൽ പന്ത്രണ്ട് പേർ മാത്രമാണ് ക്രിസ്ത്യാനികൾ ആയിട്ടുള്ളത്. അവർ വളരെ താല്പര്യപൂർവ്വം പ്രാർത്ഥനാ ശുശ്രൂഷയിലും കുർബാനയിലുമൊക്കെ പങ്കെടുക്കുന്നു. സേവ്യർ അച്ഛൻ അവരുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനത്തിന് വേണ്ടതെല്ലാം തന്നാൽ കഴിയുന്ന വിധം ചെയ്യുന്നു. ആ ഗ്രാമത്തിലുള്ള പന്ത്രണ്ട് കത്തോലിക്കരിൽ മിക്കവരും കുട്ടികളാണ്. അവരുടെ തുടർ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ സമയബന്ധിതമായി നൽകപ്പെടണം. ഒരു ദേവാലയത്തിന് വേണ്ട മുന്നൊരുക്കങ്ങൾ അത്യാവശ്യമായി നടത്തപ്പെടണം. മഴ പെയ്താൽ ചോരുന്ന ഒരു പഴയ കെട്ടിടത്തിലാണ് ഇപ്പോൾ മിഷണറിമാരുടെ താമസവും കുർബാന അർപ്പണവുമൊക്കെ. ഗ്രാമത്തിലെ ആളുകൾ വളരെ നിഷ്കളങ്കരും സ്നേഹസമ്പന്നരും ആണ്. ഭവന സന്ദർശനത്തിനു ചെന്ന ഞങ്ങളെ വളരെ താല്പര്യത്തോടെ അവർ സ്വീകരിച്ചു. ഭാഷകളുടെ അതിർവരമ്പുകൾ ബാധിക്കാതെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അവരോട് സംവദിച്ചു. നാലു മാസങ്ങൾക്ക് മുമ്പ് മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന ഞങ്ങളുടെ കണ്ണുകളെയും ഈറനണിയിച്ചു. ഒരുമിച്ചുള്ള പ്രാർത്ഥന അവരെ ഈശോയുടെ ആശ്വാസത്തിലേക്ക് നയിച്ചു. ഗ്രാമത്തിലെ ചെറുപ്പക്കാർ ഓരോ വീടുകളിലും ഞങ്ങൾക്ക് അകമ്പടി സേവിച്ചു വന്നു. കുടിവെള്ളവും മധുര പലഹാരങ്ങളും അവർ കയ്യിൽ കരുതി. സന്ദർശിച്ച ഗ്രാമത്തിലെ ഗ്രാമവാസികൾക്ക് വചന ശുശ്രൂഷ നൽകുന്ന ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച നടന്ന വിടുതൽ ശുശ്രൂഷ വളരെ വലിയൊരു അനുഭവമായിരുന്നു. ഒത്തിരി മക്കൾക്ക് അതിലൂടെ ദൈവാനുഭവം സംലഭ്യമായി. ഞായറാഴ്ചത്തെ കുർബാന അവർക്ക് വലിയൊരു ആഘോഷമാണ്. പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയുമാണ് അവർ അതിൽ പങ്കുകൊള്ളുന്നത്. എല്ലാവരും ബൈബിളൊക്കെ കൊണ്ടുവന്ന് വായിക്കുകയും അച്ഛൻ പറയുന്നത് അപ്പപ്പോൾ തന്നെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈശോയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒത്തിരി ആത്മാക്കളെ ഞങ്ങൾക്ക് അവിടെ കണ്ടെത്താൻ സാധിച്ചു. മിഷൻ പ്രദേശങ്ങളിൽ ആവശ്യം കുറച്ച് പൈസയോ വസ്ത്രങ്ങളോ അല്ല, നമ്മുടെ സാന്നിധ്യവും അവരോടൊന്നിച്ചുള്ള ജീവിതവുമാണ്. നമ്മുടെ സാന്നിധ്യവും അവരോടൊന്നിച്ചുള്ള ജീവിതവുമാണ് ഈശോയിലേക്ക് അവരെ ആകർഷിക്കുവാൻ പ്രാപ്തരാക്കുന്നത്. ഏതൊരവസ്ഥയിലും അളവില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ തമ്പുരാന്റെ സ്നേഹം മാമോദീസായിലൂടെ മിഷണറിമാരായി വിളിക്കപ്പെട്ടിരിക്കുന്ന നാം ഓരോരുത്തരിലൂടെയും ജാതി മത ഭേദമന്യേ സർവർക്കും അനുഭവിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഓരോ മിഷൻ യാത്രകളും അതിനുള്ള മാർഗദീപങ്ങൾ ആയി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിക്കുകയും ചെയ്യുന്നു. ഈ ലേഖനം തുടരുന്നതാണ്. മറ്റൊരു ലേഖനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അതിന് അനുഗുണമായ ഒരു ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മരക്ഷ നേടുവാനും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്നതാണ് ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഇത് എഴുതിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ Nixon A Nix of Jesus എന്ന പേരിലാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ മിക്കതും ഉള്ളത്. വിശ്വാസത്തിൻ്റെ പ്രാധാന്യം വിശ്വാസ പ്രമാണം എന്ന തലക്കെട്ടിലാണ് ലേഖനം ആരംഭിക്കുന്നത്. സഭയുടെ കാതലായ വിശ്വാസവും അതിലെ സത്യങ്ങളും അർത്ഥവും മനസ്സിലാക്കി വളരേണ്ടത് വിശ്വാസ വൈപരീത്യങ്ങളും നൂതന സംസ്കാരങ്ങളും ആശയങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ കാലത്തിൽ വളരെ ആവശ്യമാണ്. കാലത്തികവിൽ ദൈവം യേശുവിൽ ശരീരം ധരിച്ച് പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചു. ഈ ഭൂമിയിൽ ജീവിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു. പാപപങ്കിലമായ ലോകത്തെ തന്നോട് തന്നെ രമ്യതപ്പെടുത്തി എന്നതാണ് സഭയുടെ അടിസ്ഥാന വിശ്വാസം. സഭയുടെ ഈ വിശ്വാസ സത്യങ്ങൾക്ക് നാനാവിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉടലെടുത്ത സാഹചര്യങ്ങളിലാണ് വിശ്വാസ പ്രമാണങ്ങൾ രൂപവൽക്കരിക്കേണ്ടത് ആവശ്യമായി വന്നത്. അവ ഇന്ന് വിശുദ്ധ ജീവിതത്തിനും ആത്മരക്ഷയ്ക്കുമുള്ള കൃപയുടെ നീർച്ചാലുകളായി സഭാമക്കളിൽ വേരോടുന്നു. സഭാജീവിതത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിൽ രൂപമെടുത്തിട്ടുള്ള എല്ലാ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നും അപ്പസ്തോലന്മാരുടെ വിശ്വാസ പ്രമാണവും എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തി ഒന്നിലെ നിഖ്യാ സൂനഹദോസുകളിൽ നിന്ന് രൂപം കൊണ്ട നിഖ്യാ വിശ്വാസ പ്രമാണവുമാണ് തിരുസഭയിൽ പ്രാധാന്യം അർഹിക്കുന്നത്. ഈ വിശ്വാസ പ്രമാണങ്ങൾ കത്തോലിക്ക വിശ്വാസത്തിന്റെ സംക്ഷിപ്ത സംഗ്രഹമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവയിലുള്ള നമ്മുടെ വിശ്വാസത്തെ ഇത് സ്ഥിരീകരിക്കുകയും സഭയിലുള്ള നമ്മുടെ വിശ്വാസം, വിശുദ്ധരുടെ കൂട്ടായ്മ, പാപമോചനം, നിത്യതയിലുള്ള ജീവിതം എന്നിവയെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. വിശ്വാസ പ്രമാണത്തിലൂടെ നാം ഏകദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറയുകയും ആ ദൈവത്തെ ആരാധിക്കുകയുമാണ്. വിശ്വാസ പ്രമാണം മുഴുവനും ദൈവത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യനെപ്പറ്റിയും ലോകത്തെപ്പറ്റിയും പ്രതിപാദിക്കുമ്പോൾ അതെപ്പോഴും ദൈവവുമായി ബന്ധപ്പെടുത്തിയാണ് നിർവഹിക്കുന്നത്. സി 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 നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിനാൽ കാലത്തിനും ദേശത്തിനും അതീതമായ ആഗോള കത്തോലിക്ക സമൂഹവുമായി വിശ്വാസ പ്രമാണം നമ്മെ ഒന്നിപ്പിക്കുന്നു. വിശ്വാസ പ്രമാണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നാം വിശ്വസിക്കുന്നതിനെ ഞാൻ മുറുകെ പിടിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. സി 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 നൂറ്റി എൺപത്തഞ്ച്. സഭയിലെ നമ്മുടെ അംഗത്വവും ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളോടുള്ള പ്രതിബദ്ധതയും നാം ഇതിലൂടെ സ്ഥിരീകരിക്കുന്നു. സഭയുടെ വിശ്വാസത്തിന്റെ സംഗ്രഹമാണ് വിശ്വാസ പ്രമാണം. സി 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 നൂറ്റി എൺപത്തിയേഴ് എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു.
തെറ്റുകൾക്കും പാഷണ്ഡതകൾക്കുമെതിരെയുള്ള ഒരു സംരക്ഷണമായി വിശ്വാസ പ്രമാണം പ്രവർത്തിക്കുമ്പോൾ കത്തോലിക്ക പ്രബോധനങ്ങളുടെ സമഗ്രതയെ അത് ഉറപ്പാക്കുന്നു. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ വിശ്വാസങ്ങളിൽ വളരാതെ ഒരേ സത്യവിശ്വാസത്തിലുള്ള കൂട്ടായ്മയിലൂടെ ഏകദൈവത്തെ അതിൻ്റെ പരിശുദ്ധിയോടെ മനസ്സിലാക്കി വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്നു. നാം വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോഴെല്ലാം സഭയുടെ അധികാരത്തെയും പാരമ്പര്യത്തെയും അംഗീകരിച്ചുകൊണ്ട് ക്രിസ്തുവിനോടും അവൻ്റെ പഠിപ്പിക്കലോടുമുള്ള വിശ്വസ്തത ഉറപ്പിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറപ്പുള്ള മാനദണ്ഡമാണ് സഭയുടെ പഠിപ്പിക്കലുകൾ. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭയുടെ ഇന്നോളമുള്ള വളർച്ചയിൽ കാലാകാലങ്ങളിൽ കാതലായ വിശ്വാസ സത്യങ്ങൾ അതാത് തലമുറകൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന ഭാഷയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തു സന്ദേശം ലോകമെങ്ങും പ്രഘോഷിക്കുവാനുള്ള കടമ ഓരോ വിശ്വാസിക്കുമുള്ളതുപോലെ സഭയുടെ ഈ വിശ്വാസ സത്യങ്ങൾ ഓരോ ക്രിസ്ത്യാനിയും ബുദ്ധിയിൽ വിശ്വസിച്ച് ഹൃദയത്തിൽ സ്വീകരിക്കേണ്ടതാണ്. അത് ദൈവത്തെ ഭയഭക്തിയോടെ ആരാധിക്കാനും യേശുവിൽ ജീവിതം നയിക്കുവാനും പരിശുദ്ധാത്മാവിൽ രൂപപ്പെടാനും പരിശുദ്ധ മറിയത്തിൽ ആശ്രയിക്കുവാനും സഭയിൽ നിലനിൽക്കുവാനും വിശുദ്ധ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനും ഇടയാക്കും. പുരാതനവും ആദരണീയവുമായ അപ്പസ്തോലന്മാരുടെ വിശ്വാസ പ്രമാണം തിരുസഭയിലുള്ളവർക്ക് വിശുദ്ധ ജീവിതം നയിക്കുന്നതിനും ആത്മരക്ഷ നേടുന്നതിനുമുള്ള ഒരു മൂലക്കല്ലായി വർത്തിക്കുന്നു. ക്രിസ്തുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ ഉൾക്കൊള്ളുന്ന ഈ വിശ്വാസ സത്യങ്ങൾ വിശ്വാസികളെ നീതിയുടെയും വീണ്ടെടുപ്പിന്റെയും പാതയിലേക്ക്, അതായത് വിശുദ്ധ ജീവിതത്തിലേക്കും ആത്മരക്ഷയിലേക്കും നയിക്കുന്നു. വിശ്വാസ പ്രമാണത്തിലെ പ്രധാന ഘടകങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി ചില കാര്യങ്ങൾ ഈ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നു. ഒന്ന്, ഏകദൈവത്തിലുള്ള തൃത്വത്തിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കുന്നു. രണ്ട്, യേശു കന്യകയിൽ നിന്ന് ജനിച്ച ദൈവപുത്രനും കുരിശിൽ മരിച്ചു, സംസ്കരിക്കപ്പെട്ടു, പുനരുത്ഥാനം ചെയ്തു എന്ന പ്രഖ്യാപനത്തിലൂടെ യേശുവിൻ്റെ മനുഷ്യാവതാരത്തെയും വീണ്ടെടുപ്പിനെയും സ്ഥിരീകരിക്കുന്നു. മൂന്ന്, കത്തോലിക്ക സഭയുടെയും പുണ്യവാന്മാരുടെയും ഉള്ള ഐക്യത്തിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. നാല്, പാപമോചനത്തിലും പുനരുത്ഥാനത്തിലും നിത്യജീവനിലും പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. സഭയുടെ വിശ്വാസ പ്രമാണം സ്വീകരിക്കുന്നത് വഴി വിശ്വാസികളായ നാം ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലുള്ള വിശ്വാസത്തെ സ്ഥിരീകരിക്കുകയും യേശുവിനെ നമ്മുടെ വീണ്ടെടുപ്പിനുള്ള രക്ഷകനായി അംഗീകരിക്കുകയും ചെയ്യുന്നു. കൂടാതെ ആത്മീയ വളർച്ചയിലേക്ക് വിശ്വാസികളെ നയിക്കുന്ന സഭയുടെ പങ്ക് അംഗീകരിച്ചുകൊണ്ട് സഭാ അധികാരികളോട് വിധേയത്വം പുലർത്തുന്നു. സഭയുടെ വിശ്വാസ പ്രമാണം ഇപ്രകാരം ഓരോ സഭാവിശ്വാസിയിലും വിശുദ്ധ ജീവിതത്തിനും അതുവഴി ആത്മരക്ഷയിലേക്കുമുള്ള വഴികളെ പ്രകാശിപ്പിക്കുന്നു. ലേഖനം ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്ന് മിസ്സിയോയുടെ ചില പ്രധാന വാർത്തകളും വിശേഷങ്ങളും വായനക്കാരുടെ ഇടത്തിൽ നൽകുന്ന പ്രതികരണങ്ങൾ, അയക്കുന്നതിനുള്ള ഇമെയിൽ I ഡിയും സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റ് ചില വിശേഷങ്ങൾ കൂടി, missio പ്രിലിംസ് ഓൺലൈൻ കോഴ്സ് നടത്തപ്പെടുന്നതിൻ്റെ വിശദ വിവരങ്ങളും മാത്രമല്ലാതെ റെസിഡൻഷ്യൽ കോഴ്സിനെ പറ്റിയുള്ള സൂചനകളും അത് മറ്റിടങ്ങളിൽ പോയി ഏറ്റെടുത്ത് ചെയ്യുവാൻ missio team അംഗങ്ങൾ ഒരുക്കമാണെന്ന് അതിന് വിളിച്ചറിയിക്കേണ്ട നമ്പറുകളും നൽകിയിട്ടുണ്ട്. ആവശ്യക്കാർ അത് മറ്റിടങ്ങളിലേക്ക് കൂടി നമ്മുടെ missio ടീമിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിലേക്കായി ഒന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്ന് വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കൂടാതെ missio team വളരെ വിപുലമായി ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കൂടി വായനക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. ആരെങ്കിലും തങ്ങളുടെ ദശാംശം നൽകി ആ ഭവന പണിയെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പമുണ്ട് എന്നറിയിക്കുകയും ചെയ്യുന്നതിനുള്ള missio എക്ലേഷ്യൻ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് നമ്പറും ബാക്കി വിശദാംശങ്ങളും യു ക്യു ആർ കോഡ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളും ഈ മുഖപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കൂടി പങ്കാളിത്തം അതിനുണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. മിസ്സിയോ വൈബ്സിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാ എഡിറ്റോറിയൽ അംഗങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ missio ടീമിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഉൾപ്പെടുത്തണമേ. missio vibes ലോകമെങ്ങും വായിക്കപ്പെടുവാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.